ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا اله الا الله وحده لا شريك له واشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث دي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بضعة وكل بضعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിലുടനീളം അള്ളാഹു സുബഹനുവത്ത ആരയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് മുത്തക്കീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒസൂയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ നാം എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം ദാരിദ്ര്യത്തെ ഭയപ്പെടാത്ത ആരും മനുഷ്യരക്കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല എന്നാൽ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ എന്താണ് എപ്പോഴാണ് ഒരു മനുഷ്യനെ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ പിടികൂടുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഒരാളും ഈ അവസ്ഥയിലൂടെ കടന്നു പോകാതിരിക്കില്ല ീശ്വരനും ദരിദ്രനാകും ഏത് പണക്കാരനും ദരിദ്രനാകുന്ന ഒരു അവസ്ഥ വരാനിരിക്കുന്നുണ്ട് ഒരാളും ദരിദ്രനാകാതെ ഈ ലോകം പോകാൻ കഴിയില്ല കോടീശ്വരന്മാരെ എണ്ണുന്നവരാണ് നമ്മളിൽ പലരും ഇന്ത്യയിലെ ഏറ്റവും വലിയ പത്തുകോടീശ്വരന്മാർ ലോകത്തിലെ ഏറ്റവും വലിയ പത്തുകോടീശ്വരന്മാർ കേരളത്തിലെ ഏറ്റവും വലിയ പത്തുകോടീശ്വരന്മാർ ഇങ്ങനെ പലപ്പോഴും അത് കാണുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഏത് കോടീശ്വരനും സഹോദരങ്ങളെ ദരിദ്രനാകുന്ന ഒരു സമയമുണ്ട് ഈ അവസ്ഥയിലൂടെ ഒരു മനുഷ്യനും കടന്നു പോകാതിരിക്കാൻ കഴിയില്ല ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥയാണ് മരണം ഏത് കോടീശ്വരനെയും ദരിദ്രനാക്കിയിട്ടാണ് ഒരാൾ മരിക്കുന്നത് മരണത്തോടുകൂടി അയാൾക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം മരണത്തോടുകൂടി മറ്റുള്ളവരുടേതായി മാറി ദരിദ്രനാകാതെ ഒരാളെയും ദരിദ്രനാക്കാതെ അള്ളാഹു ദുനിയ ഒന്നും കൊണ്ടുപോകില്ല അനന്തരവകാശികൾ നൽകുന്ന മൂന്ന് കഷ്ണം തുണിയും പരുപ്പിയുമായിട്ടാണ് എല്ലാവരും പോകുന്നത് ഇത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നും ഉപകാരപ്പെടാത്ത ഒരു അവസ്ഥ അള്ളാഹു പറയാണ് യാ അയ്യുഹന്നാസ് എല്ലാരും വിളിച്ചിട്ടാണ് മനുഷ്യര മൊത്തം എല്ലാവരും അള്ളാഹുവിലേക്ക് ഫക്കീറന്മാരാണ് ഫക്കീർ എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ആരാള്ളത് ഹീദ് അള്ളാഹുവാണ് ധന്യനും ഒരാളെയും ഈ ദരിദ്രാവസ്ഥ അനുഭവിക്കാതെ ഈ ലോകം വിട്ടു പോകാൻ കഴിയില്ല ഇൻസാൻ മനുഷ്യനെയാണ് വിളിക്കുന്നത് വീണ്ടും എല്ലാവരെയാണ് മനുഷ്യരെ മൊത്തം വിളിച്ചിട്ടാ പറയുന്നത് ഇൻസാൻ ഇന്ന കിഹുൻ ഇല റബ്ബിക്കൻ വഴുതരുള്ള സ്ഥലമാണ് ഗ്രിപ്പ് കിട്ടൂല മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരികയാണ് നാലഞ്ച് മിനിറ്റ് സമയം ആർ തട്ടഹസിച്ച് നിന്നു കരയിൽ ബന്ധുക്കൾക്ക് ശബ്ദമുണ്ടാക്കാനല്ലാതെ മറ്റൊന്നും കഴിഞ്ഞില്ല വെള്ളത്തിന്റെ ശക്തി കൂടി ഒഴുക്കിലേക്ക് ആഴിയിലേക്ക് ഒഴുകിപ്പോയി അഞ്ച് പേരാക്കൂട്ടത്തിൽ മരിച്ചു സഹോദരങ്ങളെ റബ്ബ് ചില ദൃഷ്ടാന്തങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് ചിന്തിക്കണം നമ്മൾ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ എങ്കിൽ സഹോദരങ്ങളെ ധന്യരായി മടങ്ങാം ദരിദ്രരായിട്ടല്ല ധന്യരായിട്ട് മടങ്ങാം പരിശുദ്ധ ഖുർഹാനിൽ സൂറത്ത് മുഹമ്മദിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട് ഹാ അൻ തുലി തും അള്ളാഹു അതിനു ആയത്തിൽ അള്ള പറയുന്നത് അള്ളാഹു നിങ്ങളെ മുതൽ ചോദിക്കുന്നില്ല നിങ്ങളോട് അള്ളാഹ്ക്ക് വേണ്ടി അള്ള തന്ന മുതലിൽ നിന്ന് ചെലവാക്കാനേ പറയുന്നുള്ളൂ പിശുക്ക് കാണിക്കുന്നവൻ അവൻ സ്വന്തത്തോട് തന്നെയാണ് പിശുക്ക് കാണിച്ചത് ഇവിടെ അള്ള പറയുന്നുണ്ട് അള്ളഹനയാണ് നിങ്ങളൊക്കെ ഫക്കീറന്മാരാകും കേട്ടോന്ന് സൂറത്ത് മുഹമ്മദിൻ്റെ അവസാനത്തായത്ത് ഒരു ഓർമ്മപ്പെടുത്തലാണത് അള്ളാഹുവിന്റെ ശക്തമായ ഊർമ്മപ്പെടുത്തൽ കഴിഞ്ഞ ഫുത്തബയിൽ നമ്മൾ കേട്ടത് നമുക്കും പോലെ ആകാം ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ നാല് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കുത്തുബയിൽ പറഞ്ഞു ബാക്കി മൂന്ന് കാര്യങ്ങളുണ്ട് ആ മൂന്ന് കാര്യങ്ങൾ ഒരു ഹാജി ഹജ്ജിലൂടെ നേടിയെടുത്തത് എന്താണോ അതും നേടിയിട്ട് നമുക്ക് തിരിച്ചു പോകാം അള്ളാഹുവിന്റെ അടുക്കലേക്ക് അതിൽ അഞ്ചാമത്തെ കാര്യം നബിസല്ലാഹു അലി വസല്ലമന്റെ അടുക്കൽ കുറച്ച് ദരിദ്രരായ സ്വഹാബികൾ വന്നോ നമ്മളെല്ലാരും കേട്ടതാണ് പാവങ്ങളാണ് ദുനിയാവിലൊന്നുമില്ല അവർ വന്ന് പരാതി പറയുന്ന സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട് അവരെ റസൂലുള്ള ധന്യരാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തുല്ലും അള്ള എന്താണോ ബാക്കിയാക്കി തരുന്നത് അതാണ് ഹൈറ് നമുക്ക് അള്ള ബാക്കിയാക്കി തരുന്നതാണ് ഹൈറ് ഒരു ഹൈറും ചെറുതല്ല നബി പ്രാർത്ഥിച്ചില്ലേ റബ്ബി ഇന്ന ലിമ അനുസൽത്ത പടച്ചോനെ നീ തരുന്ന ഏതൊരു ഹൈറിനും ഞാൻ ഫക്കീറാണ് പടച്ചോനെ ആവശ്യക്കാരനാണ് ആ ഹൈറാണ് ദാരിദ്ര്യാവസ്ഥ നീക്കേണ്ടത് വൽ വ ബാക്കിയാകുന്ന കാര്യങ്ങൾ അള്ളാഹു അലി വസ്ലമിന്റെ അടുക്കൽ വന്നിട്ട് ഈ ദരിദ്രരായ സ്വഹാബികൾ പറഞ്ഞു അള്ളാഹിവിന്റെ റസൂലെ ഞങ്ങൾക്ക് ധനികരായ ആളുകൾ അവര് സമ്പത്തുള്ള ആളുകൾ കൂലിക്കൊണ്ടുപോവാണ് അവർ പറഞ്ഞ വാക്ക് വാക്കിങ്ങനെയാണ് സമ്പത്തുള്ള ആളുകൾ സ്ഥിരവും ഉന്നതവുമായ അനുഗ്രഹങ്ങളും പദവികളും അവരൊക്കെ കൊണ്ടുപോയി യുസല്ലുന കമാൻസല്ലി ഞങ്ങൾ സംസ്കരിക്കണം ഓലും സംസ്കരിക്കമാൻസൂം ഞങ്ങൾ നോമ്പ് നിൽക്കുന്ന മതി അവരും നോമ്പ് നിൽക്കുന്നുണ്ട് അവർക്ക് കുറച്ച് ഫതിൽ മുതലിലുണ്ട് അത് ഉപയോഗിച്ചൊരു ഹജ്ജയുണ്ട് ഉം ചെയ്യുന്നുണ്ട് അവർ ധർമ്മസമരം ചെയ്യുന്നുണ്ട് വയതസബ്ദക്കൂന അവര് ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട് ഇത് പറഞ്ഞപ്പോൾ റസൂൽ വാഖി സ്വല അലൈഹി സ്വലമ അവരോട് പറഞ്ഞു ൂനുബിൻ ഇതാണ് ഹാജിയെപ്പോലെ നമുക്കുമാകാൻ ഹജ്ജ് ചെയ്തവന് കിട്ടുന്ന അതേ കൂലി കിട്ടുന്ന ഏഴ് കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യം ഫറദ് നമസ്കാരത്തിനു ശേഷമുള്ള വിക്രുകളാണ് ഈ ദരിദ്രരായ സ്വഹാബികൾക്ക് പണക്കാര വിഷയത്തിൽ ഇവർ പറഞ്ഞ് പരാതി പറഞ്ഞപ്പം അവരെ ധന്യരാക്കുന്ന ഒരു അവസ്ഥ റസൂൽ പറഞ്ഞു കൊടുത്തു നിങ്ങൾ സുബഹാൻ അള്ള അലഹദില്ല അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാൻ മറക്കരുത് അത് ഹജ്ജും ഒമ്രയും ചെയ്ത പോലെ നിങ്ങളെയാക്കും നിസ്കാരം കഴിഞ്ഞാൽ ദൃഢിയുള്ള ആളുകൾ ഉണ്ടാകും പൈതാ കുവയത്തെ സ്വലാത്തു ഫന്തഷിറൂഫിൽ അറബി കടത്തോ അടച്ചു വന്നവരുണ്ടാകും ജോലിസ്ഥലത്തുനിന്ന് വന്നവരുണ്ടാകും ജോലിസ്ഥലത്തേക്ക് പോകേണ്ടവരുണ്ടാകും ഒക്കെ ഉണ്ട് അതിനിടയിൽ വന്നവരായിരിക്കും അവർക്കൊരു പക്ഷേ നിസ്കാരം കഴിഞ്ഞ ഉടനെ പോണ്ടി വരുമ്പോർക്ക് പോകാം ഒഴിവുള്ള ആളുകൾ ഒഴിവുള്ള സമയത്ത് ഇരുന്ന് വിക്രി ചൊല്ലണം സുഭാനത മുപ്പത്തിമൂന്ന് അലഹമദ മുപ്പത്തിമൂന്ന് പ്രാർത്ഥന ഒൻപതായി വിക്രി ചൊല്ലി നൂറ് തികക്കു പറഞ്ഞു ി നടന്നുകൊണ്ടും വിക്രച്ചെല്ലാം യാത്രയിലും വിക്രിച്ചെല്ലാം അർജന്റുള്ള ആളുകൾ ജോലിസ്ഥലത്തുനിന്ന് വന്ന് ജോലിസ്ഥലത്തേക്ക് പോകുന്ന ആളുകൾക്ക് മുടക്കണ്ട യുറൂൻ അല്ലാമൻ ഇരുന്നും നിന്നും കടന്നൊക്കെ അല്ലാ അള്ളാഹ്ക്ക് വിക്രി ചെല്ലുന്നവരുണ്ട് സഹോദരങ്ങളെ ഹാജിയെപ്പോലെയാക്കാൻ നമുക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ ധന്യരായി റബ്ബിന്റെ അടുക്കിലേക്ക് മടങ്ങാൻ നമുക്ക് കിട്ടുന്ന അവസരമാണിത് ആറാമത്തെ കാര്യം റമലാനിലെ ഉംറയാണ് റംബ്രുൻ ഫി റമലാൻ ഹജ്ജത്തൻ റമലാനിലെ ഉംറ ഹജ്ജിന് തുല്യമാണ് ഒരു ഹജ്ജ് ചെയ്ത കൂലി ഹജ്ജിന് പോകാൻ ചുരുങ്ങിയത് ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ ഒക്കെ വേണം എന്നാൽ ഒരു പത്ത് അൻപതിനായിരം ഒരു ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ഉമ്രക്ക് പോകാം എങ്കിൽ ഉമ്രക്ക് പോകുന്നത് റമദാനിൽ പോകുക എങ്കിൽ അത് ഹജ്ജിന് കൂലി ഹജ്ജിന്റെ കൂലിന്ന് മാത്രല്ല റസൂള്ള പറഞ്ഞു എന്റെ കൂടെ ഹജ്ജ് ചെയ്ത എന്ന് മറ്റൊരു ഹദീസ് കൂടി ഉണ്ട് റസൂലുല്ലാന്റെ കൂടെ ഹജ്ജ് ചെയ്ത കൂലി ഒരു വൃദ്ധയായ സ്ത്രീ റസൂലല്ലാന്റെ കൂടെ ഹജ്ജിന് പോകാൻ കഴിയാതിരുന്നപ്പോൾ സങ്കടം പറഞ്ഞപ്പോ എനിക്ക് അള്ളാന്റെ റസൂൽ എങ്ങളെ കൂടെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ റസൂള്ള പറഞ്ഞു റമലാനിൽ ഒരു ഉമ്ര ചെയ്യുക അത് ഹജ്ജിന് തുല്യമാണ് എന്നാണ് ഏഴാമത്തെ കാര്യം ഹജ്ജിന് പോകാൻ സഹായിക്കലാണ് ഒരാള് അയാൾക്ക് പോകാൻ കഴിയില്ല അപ്പൊ പോകാൻ കഴിയുന്ന ഒരാളെ സഹായിക്ക സാമ്പത്തികമായിട്ട് സഹായിക്ക ഹജ്ജീത കൂലുക അതല്ല എങ്കിൽ ഹജ്ജിന് പോകുന്ന ഒരാള് ചെറിയ മക്കളുണ്ട് ചെറിയ വീട്ടിൽ രോഗികളായ ആൾക്കാരൊക്കെ ഉണ്ട് അപ്പം ഹജ്ജിന് പോകാൻ പൂതിയുണ്ട് സ്വത്തുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ വയസ്സായ ഉമ്മയും ഇവരൊക്കെ ഇവിടെ ഉണ്ട് എങ്കിൽ ഞാൻ നോക്കിക്കോളാം എന്റെ വീട് ഞാൻ സംരക്ഷിച്ചോളാം കുടുംബത്തെ ഞാൻ നോക്കിക്കോളാം നീ ഹജ്ജിന് പെയ്ക്കോ എന്ന് പറഞ്ഞ് ആ വീടിന് അവന് പകരമായി ആ വീട്ടുകാരനായി അവിടെ നിന്ന് സേവനം ചെയ്യുകയാണെങ്കിൽ അവനും മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത കൂലിയിൽ നിന്ന് ഒന്നും കുറവില്ലാതെ കിട്ടും എന്നാണ് റസൂല്ലെ പഠിപ്പിച്ചത് സഹോദരങ്ങൾ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് റസൂൽല്ലാഹി സലാഹു അലൈ വസലമ വീണ്ടും പറഞ്ഞ ഒരു വാക്കുകൂടി ഇതിലേക്ക് ചേർത്ത് വെക്കാം നമുക്ക് സുബാൻ അക്ബർ ഒക്കെ ചൊല്ലാൻ പറ്റും റസൂൽ പറഞ്ഞു നരകത്തിൽ നിന്ന് നിങ്ങൾ പരിചയാക്കി നിങ്ങൾ സ്വീകരിക്കണം അക്ബർ മുഖദ്ദിമാത്തിൻ വമുഅഖിബാത്തിൻ വമുജന്നിബാത്തിൻ സ്വാലിഹാത്ത് അലൈഹി വസല്ലം അൽഹംദുലില്ലാഹി ലാ ഇലാഹ അല്ലാഹു അക്ബർ എന്ന് പറയാ അത് ാണ് നിങ്ങൾക്ക് ബാക്കിയായി കിട്ടുന്ന സമ്പത്താണത് അതുകൊണ്ട് സഹോദരങ്ങളെ അതാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത് നമുക്ക് ഇന്ന് എന്തൊക്കെയുണ്ടോ നമ്മൾ അധികാരം സ്ഥാനം വീട് പദവി സ്വത്ത് മുതല് എല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് ദരിദ്രനായിട്ടാണ് നമ്മൾ മരിച്ചു പോവുക എല്ലാവരും അങ്ങനെ മരിച്ചു പോവുക ആ സമയത്ത് ധന്യനായി മരിച്ചു പോകാൻ നമുക്ക് കഴിയണം അതിനുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ഹൊത്തുബയിലും ഈ ഹുത്തുബയിലും കേൾപ്പിച്ചത് അള്ളാഹു സുബാനു ആല അള്ളാഹുവിന്റെ അടുക്കലേക്ക് ധന്യനായിക്കൊണ്ട് തന്നെ മടങ്ങാനുള്ള തൗഫക്ക് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമ്മദില്ലാൻ അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ദുൽഹിജ് എട്ട് നാളെ ഇരുപത്തി ഒൻപത് അസ്തമയത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റ് സൂര്യാസ്തമയത്തിന് ശേഷം മാസം കാണാനുണ്ട് കാണുകയാണെങ്കിൽ ഞായറാഴ്ച മുഹറം ഒന്നായിരിക്കും ഒരു പവിത്രമായ ഒരു മാസം ദുൽഹജ് മാസം അവസാനിച്ച് മറ്റൊരു പവിത്രമായ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഷഹ്റുല്ലാഹിൽ മൊഹറം എന്നാണ് നബിസൽ അലൈഹി സ്വലം അള്ളാന്റെ മാസം എന്നാ പറഞ്ഞത് പവിത്രമായ അള്ളാഹുവിന്റെ മൊഹ്രം മാസം ഈ മാസത്തെ ചില ആളുകൾക്ക് നഹസിന്റെ മാസം ആക്കാതിരുന്നാൽ ഒരു അടങ്ങാറാണ് അള്ള പറഞ്ഞു ഏറ്റവും നല്ല മാസം പവിത്രമായ മാസം ഒരുപാട് ആശയങ്ങൾ നമ്മളെ മനസ്സിലേക്ക് നൽകുന്ന മാസം ഹിജറയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന മാസം ഒരുപാട് നന്മകൾ നോക്കൂ നിങ്ങൾ നമുക്കൊന്ന് നന്നാകാൻ അറബി മാസങ്ങൾ അറബി അറബി മാസത്തിലെ പന്ത്രണ്ടാമത്തെ മാസം കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം നമ്മളെ ആയുസ് ഫെബ്രുവരിയും ജനുവരി അല്ല ക്രിസ്താബ്ദല്ല നമ്മൾ ആയുസ് കണക്കാക്കുന്നത് അത് അറബി മാസാണ് അറബി മാസാണ് ആ അറബി മാസങ്ങളുടെ അവസാനം ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു പുതുവർഷം ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആയുസ് ഇല്ലെന്നൊരു കൊല്ലം കഴിഞ്ഞ് മരണത്തിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കുകയാണ് മരണത്തിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുന്നു എന്ന ഒരു ചിന്തയാണ് നമുക്ക് നൽകുന്നത് ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അടുത്ത കുത്തുബയിൽ പറയാം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാസം പിറന്നാ പിന്നെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല നല്ല കാര്യങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാൻ പറ്റൂല അത് നഹസിന്റെ മാസാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കിടയിൽ ഒരുപാട് ഉണ്ട് ഇത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതല്ല മതത്തിലുള്ളതല്ല ഖുറാനിലുള്ളതല്ല ഇതൊന്നും ദീനിലുള്ളതല്ല നമ്മൾ ചില ആൾക്കാർ താല്പര്യത്തിന് ഉണ്ടാക്കി വെച്ചതാ അള്ള പറഞ്ഞത് ഇന്ന ആകാശഭൂമികളെ സൃഷ്ടിച്ച നാല് മുതൽ മാസങ്ങൾ എണ്ണം പവിത്രമാണ് മാസം പവിത്രമാണ് അതിൽപ്പെട്ട ഒന്നാം എന്നിട്ട് അത് നഹ്സിന്റെ മാസ ദുശഗുനത്തിന്റെ മാസാണ് എന്ന് നമ്മൾ പറയും സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക നമുക്ക് ആയുസ് ഒരു വർഷം ഒരു ആയുസില് നിന്നൊരു വർഷം കുറഞ്ഞ് മരണത്തിലേക്ക് നമ്മൾ എടുക്കുന്നു ഒരു നന്നാകാനൊക്കെ ഒരു ചിന്ത കിട്ടുന്ന ഒരു മാസത്തെ മോശം കണ്ടല്ലോ നമ്മൾ എല്ലാ മനുഷ്യന്റെ ശകുനവും അവന്റെ പിരിടയിൽ നാം ബന്ധിച്ചിട്ടുണ്ട് തോയിർ ശകുനം ബന്ധിച്ചിട്ടുണ്ട് അവന് അവന്റെ കർമ്മങ്ങളാണ് അവന് നല്ലതും ചീത്തിയായിട്ട് വരേണ്ടത് ഒൻജിലൊഹു യോമർക്കയാമത്തെ കിതാബം മൻഷൂറ നിവർത്തപ്പെട്ട ഒരു ഗ്രന്ഥം നാളെ കാണിക്കപ്പെടും എക്ര കിതാബ് വായിക്കെന്ന് പറയും നിനക്ക് എതിരിൽ നടപടി സ്വീകരിക്കാൻ ഇന്നീ ഗ്രന്ഥം തന്നെ മതി എന്ന് പറയും അതുകൊണ്ട് മൊഹറം നമുക്ക് നൽകേണ്ടത് ഒരു പുതിയ വർഷം ഒരു പുതിയ ജീവിതം ഒരു പുതിയ തീരുമാനം ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് നമ്മളൊന്നും സഹോദരങ്ങളെ കണക്ക് കൂട്ടുന്ന കുറച്ചുകൂടി കഴിയട്ടെ വെക്കണ്ട നമ്മുടെ തൊട്ടടുത്ത് വീട് നമ്മളെ പള്ളിയുടെ തൊട്ടടുത്ത് ബഹുമാനനായ കാതർ കോയ സാഹിബ് അദ്ദേഹം ഒരു വർഷം മുമ്പ് അദ്ദേഹം പ്രവാസിയാണ് ഒരു വർഷം മുമ്പ് നാട്ടിൽ നിന്ന് വന്ന് പോയതാ നാട്ടിലേക്ക് വരാനൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയതാ പക്ഷേ വന്നത് അദ്ദേഹം കുടുംബത്തിനുള്ള ലഗേജായിട്ടൊന്നുമല്ല വന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മയ്യത്താണ് വന്നത് നമ്മുടെ നാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മയ്യത്താണ് വന്നത് നാട്ടിലേക്ക് നമ്മൾ ആലോചിക്കണം നമ്മുടെ പള്ളിയുടെ തൊട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തി അള്ളാഹു സുബാനോത്തിൽ പുറത്തു കൊടുക്കട്ടെ മഹഫുരത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം മരണപ്പെടുക ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് അടക്കിയത് അള്ളാഹു സുബാനോത്തിൽ അദ്ദേഹത്തെ നമ്മയും എല്ലാത്തിൽ ഫുറത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ ഒരുപാട് കണക്കുകൂട്ടലുകളുണ്ട് ഒരുപാട് പ്രതീക്ഷകളുണ്ട് നമുക്കൊക്കെ പക്ഷേ ഇതൊക്കെ എത്രമാത്രം പൂർണ്ണ അത് നമുക്കാർക്കും അറിയില്ല അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ വൈകരുത് എത്രയും പെട്ടെന്ന് അള്ളാഹുവിൻ്റെ ഒരു വിളിയെ നമ്മൾ കാത്തിരിക്കുകയാണ് ആ വിളി വന്നാൽ നമുക്കൊരു നിമിഷം നേരം പോലും നീട്ടിക്കിട്ടൂല എത്രയൊത്ത അവൻ ആവർത്തിച്ച് കേട്ട് നമ്മുടെ ചെവികൾ താമ്പിച്ചതാണ് സഹോദരങ്ങളെ ഇനി വേണ്ടത് കേൾവിയേക്കാൾ അപ്പുറം ഒരു ഉറച്ച എടുക്കാൻ കഴിയണം നമുക്ക് അതിന് ഈ മൊഹറം നമുക്ക് കാരണമാകട്ടെ അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക അള്ളാഹു സുബാനു വത്തായാല നമ്മളിന്ന് വന്നുപോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുർത്ത് മാഫാക്ക് തീരുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യമായും പരസ്യമായും നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഫോലിൽ കൂടെ നമുക്കൊക്കെ വിട്ടുപോർത്ത് ആഫാക്ക് തീരുമാറാവട്ടെ നമ്മുടെ മൂന്ന് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ധന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മൾ സർജറി കഴിഞ്ഞ് കിടക്കുന്ന രണ്ട് രോഗികളുണ്ട് നമ്മളൊരു സഹോദരൻ അതുപോലെ തന്നെ ഒരു സഹോദരി അള്ളാഹു സുബാനുഭവത്തിൽ അവർക്ക് പൂർണ്ണമായി ഷിഫായിനെ പ്രധാനം ചെയ്യട്ടെ നമ്മുടെ ഖുർആൻ ഖുറാൻ ഒരു സഹോദരി അവർ കഴിഞ്ഞ വെള്ളിയ കഴിഞ്ഞ ക്ലാസ്സിലും വന്നിട്ടുണ്ട് പക്ഷെ അവർക്ക് തൊലിപ്പുറത്തുള്ള ഒരു അസുഖം കാരണം ഒരുപാട് കാലമായി പ്രയാസപ്പെടുകയാണ് ശരീരത്തിലേക്ക് വസ്ത്രങ്ങൾ ശരീരത്തിന്റെ പുറത്ത് തൊലിയുടെ പുറത്തുള്ള വൃളങ്ങളിൽ വസ്ത്രങ്ങൾ അതിലേക്ക് ഒട്ടിപ്പോയി പുറത്തുപോലും പോകാൻ കുറാൻ പഠിക്കാൻ വരുന്ന ഒരു സഹോദരിയാണ് അവർക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ സൽക്കാരത്തിന് പോകേണ്ട മറ്റൊരു കാര്യത്തിന് പുറത്തേക്ക് പോകണ്ട എനിക്ക് കുറാൻ പഠിക്കാൻ ഒന്ന് വന്നിരിക്കാൻ വേണ്ടി എന്റെ രോഗം മാറിക്കിട്ടണം പ്രാർത്ഥിക്കണമെന്നാണ് ആ സഹോദരി ആവശ്യപ്പെട്ടത് അള്ളാഹു സുബാനുബാത്തലെ രോഗശമനം പ്രധാനം ചെയ്യട്ടെ ആശ്വാസത്തെയും സമാധാനത്തെയും പ്രധാനം ചെയ്യട്ടെ അള്ളാഹു സുബാനുവാത്താലെ എല്ലാ പ്രയാസങ്ങളിലും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മാതാപിതാക്കളെയും കാത്തരക്ഷിക്കുമാറാവട്ടെ അള്ളാഹു മുഹഫു വലും اللهم ادرنا من النار اللهم اعتق رقابنا من النار ورقاب ابائنا وامهاتنا وازواجنا واخواننا المسلمين اجمعين يا رب العالمين اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين اللهم انا نعوذ بك من جهد البلاء ودرق الشقاء وسوء القضاء وشماتة الاعداء اللهم انا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع صحتك يا رب العالمين ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين